ഇന്നത്തെ വീഡിയോയിലും എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആവുന്ന കുറച്ച് കുറച്ച് ടിപ്സാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. പിന്നെ ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ്, നമ്മൾ സ്റ്റീം ചെയ്തിട്ട് പുഡിങ്ങോ അതല്ലെങ്കിൽ കേക്കൊക്കെ തയ്യാറാക്കുമ്പോൾ അതിലേക്ക് ഇങ്ങനെ ആ ഒരു ഇഡ്ഡലി പാത്രത്തിന്റെ മൂടിയിൽ നിന്ന് വെള്ളം വീണിട്ട് പാടുകളൊക്കെ വരാറുണ്ട്. അതില്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ്, ഒരു കട്ടിയുള്ള തുണി എടുക്കുക. അതിപ്പോൾ തോർത്തായാലും ടർക്കി ആയാലും അധികം കനമുള്ളതല്ല, ഒരു മീഡിയം ലെവൽ തിക്നെസ് ഉള്ള ഒരു തുണി എടുത്തിട്ട് ആ ഒരു മൂടി ഒന്ന് കവർ ചെയ്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ അല്ലെങ്കിൽ ഒന്ന് കെട്ടിക്കൊടുക്കുകയോ ചെയ്യുക. എന്നിട്ട് അങ്ങനെ ചെയ്ത മൂടി വെച്ചിട്ട് നമ്മൾ മൂടി വെച്ച് വേവിക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ വെള്ളത്തുള്ളികൾ അതിലേക്ക് വീഴില്ല. ഫുള്ള് വെള്ളവും ഈ മൂടി അബ്സോർബ് ചെയ്തെടുക്കും. അതിലാ ഒരു തുണി ഉണ്ടല്ലോ, അതിൽ അങ്ങനെ വെറ്റായിട്ട് നിൽക്കുള്ളൂ, ഒട്ടും തന്നെ വീഴില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത് വെന്തോന്ന് നോക്കാനായിട്ട് ഇങ്ങനെ കുത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു പാട് മാത്രമേ ഇതിൽ വന്നിട്ടുള്ളൂ, ഒട്ടും തന്നെ വെള്ളം വീണിട്ടില്ല. അപ്പൊ ഇത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തത്, ചില സമയത്ത് നമുക്ക് പ്ലാസ്റ്റിക്കിന്റെ കണ്ടെയ്നറുകളായാലും ബോട്ടിലായാലും തുറക്കാൻ നല്ല ബുദ്ധിമുട്ട് തോന്നും, ടൈറ്റായിട്ട് അടഞ്ഞിട്ട്. അപ്പോൾ അത് തുറക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതുപോലെ ഒരു പാത്രത്തിൽ ഒരു മീഡിയം ലെവലിൽ ചൂടുള്ള വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ ലിഡിന്റെ ഭാഗം മാത്രം ഇങ്ങനെ ഒന്ന് മുക്കി പിടിക്കുക. ഒരു പത്തിരുപത് സെക്കൻഡ് മാത്രം പിടിച്ചാൽ മതി. പിന്നെ ചുട്ടുപൊള്ളുന്ന തിളച്ച വെള്ളമല്ല കേട്ടോ, ഒരു മീഡിയം ലെവൽ ചൂട് മാത്രം മതി. എന്നിട്ട് ഒരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ടൊന്ന് തുറന്നു നോക്കൂ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് തുറന്ന് എടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ഗ്യാസിന്റെ ഫ്ലെയിമിലൊക്കെ കാണിച്ചിട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഉരുകാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ ആവുമ്പോൾ ആ പ്രശ്നം ഉണ്ടാവില്ല. ചൂടിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി അടുത്തത്, തേങ്ങ ചിരകിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ തേങ്ങ വെക്കുന്ന സമയത്ത് കുറച്ചധികം ദിവസത്തേക്കാണ് സ്റ്റോർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു ലേശം പൊടിയുപ്പും കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഉപ്പ് രസം വരുമൊന്നുമില്ല കേട്ടോ, ചെറിയ രീതിയിൽ മാത്രം ആക്കിയാൽ മതി. ഉപ്പ് നല്ലൊരു പ്രിസർവേറ്റീവ് ആണ്. അതൊന്ന് മിക്സ് ആക്കിയിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ സാധാരണ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ തേങ്ങ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിപ്പോൾ തേങ്ങാപ്പാലാണ് ഒരുപാട് ദിവസം കേടാകാതെ എടുത്തു വെക്കേണ്ടതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് കൂടുതലൊക്കെ ആയിട്ടുണ്ടെങ്കിലോ അതല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എടുക്കാനോ ഒക്കെ നമുക്ക് എടുത്തു വെക്കണമെങ്കിൽ ഇതുപോലെ പാല് പിഴിഞ്ഞിട്ട് ഒരു ഐസ് ട്രേയിൽ ഒഴിച്ചിട്ട് ഐസ് ക്യൂബാക്കി വെച്ചാൽ മതി. ആ ഒരു ഐസ് ആവുന്ന സമയത്ത് പാലൊട്ടും തന്നെ കേടാവില്ല കേട്ടോ. ഇങ്ങനെ നിങ്ങൾക്ക് എടുത്തു വെക്കാം, ഒരു ഒരാഴ്ചയിലധികം കേടാകാതെ ഇരിക്കും. പിന്നെ കുറച്ചധികം ദിവസത്തേക്ക് ആണ് എടുത്തു വെക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടിയിൽ പിഴിഞ്ഞാൽ മതി. അപ്പം നമുക്ക് ഇതിൽ നിന്ന് ഒരു കട്ട എടുത്താൽ തന്നെ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള തിക്നെസ് കിട്ടും. അപ്പോൾ ദാ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ വെളിച്ചെണ്ണയും കൊണ്ടുള്ള കുറച്ച് ടിപ്സ് കാണാം.
അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇന്നത്തെ കഞ്ഞിവെള്ളം തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പുളിച്ച കഞ്ഞിവെള്ളമല്ല. ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് കഞ്ഞിവെള്ളം കുറച്ച് എടുക്കുക. അതിലേക്ക് നിങ്ങൾ തലയിൽ തേക്കാൻ എടുക്കുന്ന വെളിച്ചെണ്ണയും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുക. മുടി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് സ്കാൽപ്പിലും അതുപോലെ മുടിയിലും ഒക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു മുപ്പത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുകയാണെങ്കിൽ മുടിയുടെ ആ ഒരു റൂട്ടിന് നല്ല ബലം കിട്ടാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ നല്ലൊരു തിളക്കം കിട്ടാനും നല്ലതാട്ടോ. തലേ ദിവസത്തെ കഞ്ഞിവെള്ളം തേക്കുമ്പോൾ ഒരുപാട് തണുപ്പ് കൂടുതലായതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് പറ്റണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെ ചെയ്താൽ അത്രയ്ക്ക് അങ്ങോട്ട് തണുപ്പുണ്ടാവില്ലേ. ഇത് ഇന്നത്തെ കഞ്ഞിവെള്ളമാണല്ലോ. കൂടുതൽ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ ഇനിയിപ്പോൾ മുപ്പത് മിനിറ്റ് വയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. അതുപോലെ തന്നെ ഷാമ്പൂ ഇട്ട് കഴുകിയതിന് ശേഷവും നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മുടിയിൽ തേക്കുകയാണെങ്കിൽ മുടിക്ക് നമ്മൾ വേറെ കണ്ടീഷണറൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യം വരില്ല. അങ്ങനെയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. അത് നന്നായിട്ട് മുടീനെ സ്മൂത്ത് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ അതിൻ്റെ മുടിയുടെ ഡാമേജ് ഒക്കെ മാറ്റാനും നല്ലതാണ്. അതുപോലെ നമുക്ക് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്കിന്ന് നല്ല ഗ്ലോ ആവാനും നല്ലതാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് സ്പ്രേ ചെയ്ത് വെച്ചിട്ട് നമ്മൾ വെറുതെ വെള്ളം കൊണ്ട് കഴുകിയാൽ മതി. അപ്പോൾ നമ്മുടെ മുഖത്തിന് നല്ലൊരു ഗ്ലോ കിട്ടും കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലും നല്ലൊരു മോയ്സ്ചറൈസർ ആയിട്ട് ഇതൊരു പഞ്ഞി വെച്ചിട്ടോ അല്ലെങ്കിൽ കോട്ടൺ വെച്ചിട്ടോ നമ്മുടെ ബോഡി ഫുള്ളായിട്ട് തേച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ കൂടുതൽ ഡ്രൈ ആയിട്ടുള്ള ഭാഗങ്ങളിൽ മാത്രം തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് അധികം പൈസ ചെലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതുപോലെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് അലോവേര ജെല്ലും കൂടി മിക്സ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വെയിലത്ത് നിന്നൊക്കെ പോയി വന്നിട്ട് ആകെ സ്കിന്നൊക്കെ ആകെ കറുത്ത് ഇരുണ്ടിട്ടൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ളതും മാറാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് തേച്ച് പിടിപ്പിച്ച് ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബ്യൂട്ടി ടിപ്സാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.